പ്രിയമുള്ളവരെ, 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന കോട്ടയം ജില്ലയ്ക്ക്, ജില്ലയിലെ ജനങ്ങൾക്ക് ഞാൻ ഈ അവസരത്തിൽ എല്ലാ ഭാവുകങ്ങളും ആശംസകളും ആദ്യമായി നേരുകയാണ്. കോട്ടയം ജില്ല വലിയ ചരിത്ര പശ്ചാത്തലമുള്ള ഒരു ജില്ലയാണ്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെല്ലാം വലിയ സംഭാവന നൽകിയിട്ടുള്ള ഈ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനിക്കത്തക്ക നിമിഷങ്ങളാണ്. നമ്മുടെ രാജ്യത്ത് ആദ്യം സാക്ഷരത കൈവരിച്ചത് കോട്ടയം ജില്ലയാണ്. ദക്ഷിണേന്ത്യയിൽ ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ആരംഭിച്ച കോട്ടയം പഴയ സെമിനാരി, ആദ്യത്തെ കോളേജ് CMS college എല്ലാം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഈ ജില്ലയിലാണ്. കോട്ടയം ജില്ലയിൽ നിന്നാണ് ശതാബ്ദി ആഘോഷിച്ച രണ്ട് ദിനപത്രം ഉൾപ്പെടെ ഏറ്റവും കൂടുതൽ പ്രസിദ്ധീകരണങ്ങൾ കോട്ടയം ജില്ലയിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പേരുകേട്ട പ്രശസ്തരായിട്ടുള്ള അനേകം എഴുത്തുകാർ, ശ്രീ പൊൻകുന്നം വർക്കി, ശ്രീ മുട്ടത്ത് വർക്കി, ശ്രീമതി അരുന്ധതി റോയ് തുടങ്ങി പാലാ നാരായണൻ നായർ തുടങ്ങി പ്രശസ്തരായ അനേകം എഴുത്തുകാരുടെ ജന്മസ്ഥലമാണ് കോട്ടയം. രാജ്യത്തെ തന്നെ ആദ്യത്തെ സംസ്ഥാന രാഷ്ട്രീയ പാർട്ടിയായ കേരള കോൺഗ്രസിന് ജന്മം കൊടുത്തത് കോട്ടയമാണ്. അനേകം പ്രശസ്തരായ വ്യക്തികൾ, ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്ന ശ്രീ KR Narayanan, chief justice Shri KG Balakrishnan, അതുപോലെ തന്നെ മുഖ്യമന്ത്രിമാരായ ശ്രീ ഉമ്മൻചാണ്ടി, ശ്രീ PK Vasudevan Nair, ഏറ്റവും കൂടുതൽ കാലം മന്ത്രിയായിരുന്ന ശ്രീ KM Mani ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ ജന്മസ്ഥലം കൂടിയാണ് കോട്ടയം ജില്ല. അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും വലിയ പാരമ്പര്യവും അതുപോലെ തന്നെ പ്രശസ്തിയും അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ജില്ല എന്നുള്ള നിലയിൽ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം ഭാവിയിലേക്ക് നോക്കുമ്പോൾ വലിയ പ്രതീക്ഷകളുണ്ട്. കുമരകം ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എല്ലാം സ്ഥിതി ചെയ്യുന്ന കോട്ടയത്താണ്. 75-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ജില്ലയിലെ ജനങ്ങൾക്ക് ഞാനേറെ ആദരവോടെ സ്നേഹത്തോടു കൂടി എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറെ സന്തോഷത്തിനും അഭിമാനത്തിനും വക നൽകുന്ന ഒരു കാര്യം, ഈ 75 വയസ്സിലേക്ക് എത്തി നിൽക്കുന്ന കോട്ടയം ജില്ലയിൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രതിനിധീകരിക്കാനുള്ള അവസരം എനിക്ക് ജനങ്ങൾ നൽകി എന്നുള്ളത് സന്തോഷത്തോടെയും നന്ദിയോടെയും ഈ അവസരത്തിൽ സ്മരിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ജില്ലയിലെ പ്രിയപ്പെട്ട എല്ലാ ജനങ്ങൾക്കും 75-ാം പിറന്നാളിൻ്റെ എല്ലാ ഭാവുകങ്ങളും ആശംസകളും ഞാൻ നേരുകയാണ്.